മഹാഗുരു ശരണം, സ്വാമിയേ ശരണമയ്യപ്പ. രണ്ടായിരത്തി ഇരുപത്തി ആറ് നമ്മൾക്കെങ്ങനെ? നമ്മൾ പുതുവർഷം തുടങ്ങുമ്പോഴും, അത് മലയാള വർഷമാകട്ടെ ആംഗലേയ വർഷമാകട്ടെ തുടങ്ങുമ്പോഴും, അതുപോലെ സംസ്കൃത വർഷങ്ങളിലും ഉണ്ട് കേട്ടോ. യുഗാദികൾക്കും ആ വർഷത്തെ ആയവ്യയം കന്തായം എന്നുള്ള ഫലമൊക്കെ പറയുന്ന രീതികളുണ്ട്. ഓരോ സമൂഹത്തിനും അതിൻ്റെതായ രീതികളിൽ ഫലപ്രവചനമുണ്ട്. എല്ലാവർക്കും ഭാവി എന്തായിരിക്കും എന്നറിയാനായി ഭയങ്കര ഉത്സുകരാണ് അല്ലേ? അപ്പോൾ നമ്മളത് എപ്പോഴും പറയുന്നത് ആ പിറവിയുടെ ദിവസത്തെ രാശി എന്താണ്, ആ ദിവസത്തെ നക്ഷത്രം എന്താണെന്ന് നോക്കിയിട്ടാണ്. അപ്പം ഇത് വരുന്നത് ജനുവരി ഒന്ന് വരുന്നത് എപ്പോഴും ധനുമാസത്തിലായിരിക്കും, അതിൽ വ്യത്യാസമില്ല. പിന്നെ നക്ഷത്രങ്ങളാണ് മാറുന്നത്. അപ്പം ഇന്നത്തെ നക്ഷത്രം രോഹിണിയാണ്, അത് ഇടവൻ രാശിയാണ്. അപ്പോൾ ഇടവൻ രാശിയിലുള്ള നക്ഷത്രങ്ങൾ കാർത്തിക, രോഹിണി, മകയിരം എന്നുള്ള നക്ഷത്രങ്ങളാണ്. അപ്പം എപ്പോഴും ആ രാശിയിലുള്ള നക്ഷത്രക്കാർക്ക് ആ വർഷം നല്ലതായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ കാർത്തിക, രോഹിണി, മകയിരം, അതോടൊപ്പം തന്നെ അനു അതിൻ്റെ അനുജന്മ നക്ഷത്രങ്ങളുണ്ട്. കാർത്തികയ്ക്ക് അനുജന്മ നക്ഷത്രങ്ങൾ ഉത്രവും ഉത്രാടവുമാണ്. രോഹിണിക്ക് രോഹിണി, അത്തം, തിരുവോണമാണ്. മകയിരത്തിന് മകയിരം, ചിത്തിര, അവിട്ടമാണ്. അങ്ങനെ ഒമ്പത് നക്ഷത്രങ്ങളായി. ഈ ഒമ്പത് നക്ഷത്രക്കാർക്ക് നല്ല രീതിയിലായിരിക്കും കാര്യങ്ങൾ പോകണമെന്നാണ്. പക്ഷേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് നമ്മുടെ ആവശ്യങ്ങളിലേക്ക് മാത്രം നമ്മൾ ചിന്തിക്കുക. നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒറ്റത്തടി പാലത്തിലൂടെ, പണ്ട് ഈ നമ്മൾ നാട്ട് നാടുകളിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഈ മരത്തടി മരത്തടി അല്ലെങ്കിൽ തെങ്ങും തടി തെങ്ങും തടി ഇങ്ങനെ തോടുകൾക്ക് കുറുകെ ഇടും, അതിലൂടെ പോകണം. അത് ഒരു ചാഞ്ചാട്ടമാണ് അതിൽ പോകുന്നത്. അപ്പോൾ അതിൽ പോകുന്നത് നമ്മൾ അത് ചിലപ്പോൾ അഞ്ചടിയോ പത്തടിയോ ഒക്കെ കാണാം അതിൻ്റെ വീതി, ആ തോടിൻ്റെ വീതി. അപ്പോൾ ആ തടിയിലൂടെ തന്നെ നമുക്ക് ആത്മവിശ്വാസത്തോടെ നമ്മൾ മുന്നേറിക്കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയും ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകാം. പക്ഷെ നമ്മൾ വീഴുവോ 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 എന്ന് ആലോചിച്ച് പോയി കഴിഞ്ഞാൽ എത്ര ആരോഗ്യതട യാത്രയാണെങ്കിലും വീഴും. ബാലൻസിങ് ആണ് ജീവിതം എന്ന് പറയുന്നത്, ഒരു ബാലൻസിങ് ആണ്, ട്രിപ്പീസ് കളിയാണ്. അപ്പോൾ എപ്പോഴും നമ്മുടെ ആവശ്യങ്ങളിലേക്ക് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ നമ്മളെല്ലാവരും ഈ പ്രപഞ്ചത്തിൻ്റെ അംശങ്ങളാണ്, അല്ലെങ്കിൽ പരമാത്മാവിൻ്റെ അംശങ്ങളാണ്. ഓരോരുത്തരുടെയും വിശ്വാസം അനുസരിച്ച് നമുക്കെല്ലാം ഇത് പൊതുവാണ്. ഇപ്പോൾ കുറച്ച് പേർക്ക് എന്താണ് ഇന്ത്യക്കാർക്ക് അല്ലെങ്കിൽ ഒരു മതം പറയാം അല്ലെങ്കിൽ ജാതി പറയാം, അവർക്ക് ഈ വായു, അവർക്ക് ഈ വെള്ളം, അവർക്ക് ഈ ആകാശം എന്നൊന്നുമില്ല. ഈ പ്രപഞ്ചത്തിലുള്ളത് ഇല്ലെങ്കിൽ ഭൂമിക്ക് ഭൂമിയിലുള്ളതെല്ലതും എല്ലാം ഈ സകല ജീവജാലങ്ങൾക്കും അനുഭവവേദ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. എല്ലാവർക്കും തുല്യ അവകാശമുള്ളതാണ്. തുല്യമായിട്ട് അനുഭവിക്കാൻ യോഗ്യ എന്താണ് അനുഭവിക്കാൻ അർഹതയുള്ള ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ ആ ഒരു മനോഭാവത്തിലൂടെ നമ്മുടെ ദിവസവും നമ്മൾ കൊണ്ടുപോവുക. ദിവസവും നമ്മൾ ആ രീതിയിലൂടെ പോകുമ്പോഴത്തേക്കും ലോ അതാണ് ഭാരതത്തിൻ്റെ ഒരു ഇതെന്താണെന്ന് വെച്ചാൽ, ഭാരതം എപ്പോഴും യുഗങ്ങളായിട്ട് അല്ലെങ്കിൽ കാലങ്ങളായിട്ട് മിനിമം ഒരു പതിനായിരം പതിനയ്യായിരം വർഷങ്ങളായിട്ട് ഭാരതം ചൊല്ലിക്കൊണ്ടിരുന്നതാണ് ലോകാ സമസ്ത സുഖിനോഭവന്തു. ഈ ലോകത്തിൽ ഏതൊക്കെ രാജ്യങ്ങളുണ്ടെങ്കിൽ നമുക്കറിയാം, ഏഴ് ഭൂഖണ്ഡങ്ങളുണ്ടെന്നു പറഞ്ഞാൽ ജംബുദ്വീപേ ഭാരതവർഷം എന്നൊക്കെ പറഞ്ഞുണ്ട്. കാര്യം ജംബുദ്വീപ് അങ്ങനെ ഏഴ് ഭൂഖണ്ഡങ്ങളെ ഏഴ് ദ്വീപുകളായിട്ട് ഭാരത പൂജാ സമ്പ്രദായത്തിൽ പറയുന്നുണ്ട്. അത് എത്രയോ പതിനായിരം മിനിമം പതിനായിരം വർഷത്തിന് മുമ്പ് കൊണ്ടുവന്നതാണ് ആ ഒരു സമ്പ്രദായം. ഏത് മന്വന്തരത്തിലാണ്, ഏത് ഋതുവിലാണ്, അല്ലെങ്കിൽ ഏത് അയനത്തിലാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഓരോ ദിവസത്തെയും പൂജകളിൽ സങ്കല്പം കൊടുക്കുന്നത്. ഇപ്പോൾ ക്ഷേത്രങ്ങളിലാകട്ടെ വ്യക്തിപരമായിട്ടുള്ള പൂജകൾക്ക് സങ്കല്പം കൊടുക്കുന്നത്. അപ്പോൾ ഭൂമിയുടെ ഏത് ഭാഗത്താണ് നമ്മൾ ഇരിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ടാണ് ആ സങ്കല്പം പോലും കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ പറയുന്ന ഏഷ്യാ ഭൂഖണ്ഡത്തിലെ ജംബുദ്വീപ് ഭാരതഖണ്ഡേ, ഭാരത ഉപഭൂഖണ്ഡത്തിലെ ഭാരതഖണ്ഡ എന്ന് ഇത് എത്രയോ വർഷങ്ങളായിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് സ്വാതന്ത്ര്യത്തിന് മുമ്പ് നമ്മൾ ഇത് പറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അറിയാവുന്ന ഋഷീശ്വരന്മാരായിരുന്നു ഭാരതത്തിലെ പണ്ടത്തെ സ്കോളേഴ്സ്. അതൊരു പരമ്പരാഗത ആചാരമായിട്ട് തുടർന്നു വന്നു. അപ്പൊ ഈ ഭൂഖണ്ഡത്തിലിരിക്കുന്ന നമുക്കെല്ലാവർക്കും നമ്മൾ ഏത് നാളിൽ ജനിച്ചാലും എല്ലാം നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നമുക്കും അതുപോലെ തന്നെ നമ്മുടെ കൂടെയുള്ള മനുഷ്യർക്കും മറ്റ് ജീവികൾക്കും എല്ലാവർക്കും നല്ലത് വരണമെന്ന് നമ്മൾ മനസ്സിലെപ്പോഴും ആഗ്രഹങ്ങൾ കൊണ്ടുവരിക. പ്രാർത്ഥിക്കുക എന്നുള്ളതല്ല, നമ്മുടെ ആഗ്രഹങ്ങളാണ് പ്രാർത്ഥന. അതെപ്പോഴും തീവ്രമായിരിക്കുക നമ്മുടെ ചിന്തകൾ. കാര്യം ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യുന്നു, നമ്മൾ തീവ്രമായിട്ട് ചിന്തിക്കുന്നതനുസരിച്ച് ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളതിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യും. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിനെ കുറിച്ച് പറയുമ്പോൾ എനിക്കൊരു സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എൻ്റെ ഗുരു ബ്രഹ്മശ്രീ കൃഷ്ണ തിരുമേനി പറഞ്ഞു തന്ന ആ ഒരു ശ്ലോകം, ശുഭം ഭവതു കല്യാണി ആരോഗ്യധന സമ്പദ മമ ബുദ്ധി പ്രകാശായ ദീപഞ്ജ്യോതി നമസ്തേ എന്നുള്ള ശ്ലോകവും, അതുപോലെ അതിനെ തുടർന്ന് പറയുന്നത് ആയുർദേഹി ധനം ദേഹി വിദ്യാം ദേഹി മഹേശ്വരി സമസ്തമഖിലം ദേഹി ദേഹി മേ പരമേശ്വരി. അത് കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചൊല്ലുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങളുണ്ടായിക്കഴിഞ്ഞു. എൻ്റെ ഇതിൽ തന്നെ ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് കോണ്ടാക്റ്റുകളുണ്ട്. ഒരു പ്രാവശ്യം വിളിച്ചവരായിരിക്കും, അല്ലെങ്കിൽ പല പ്രാവശ്യം വിളിക്കുന്നവരായിരിക്കും. ഒരു നൂറോളം പേര് സ്ഥിരം എന്തെങ്കിലും ആയൊക്കെ ആയിട്ട് ആഴ്ചയിലൊരിക്കലും അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ കോണ്ടാക്ട് ചെയ്യുന്ന ഒരാളുണ്ട്. അപ്പോൾ ഈ ഈ കുടുംബങ്ങളിലെല്ലാം ഈ ഒരു ശ്ലോകത്തിൻ്റെ പ്രാധാന്യം ഞാൻ പറഞ്ഞത് അവരെല്ലാം പ്രാവർത്തികമാക്കിയിട്ടുണ്ട്. കൊച്ചുകുട്ടികൾ പോലും ഇത് ചൊല്ലുന്നുണ്ട്. അതാണ് ഒരു സന്തോഷം. അപ്പം നമ്മുടെ ആ ആയുർദേഹി ധനം ദേഹി വിദ്യാം ദേഹി മഹേശ്വരി സമസ്തമഖിലം ദേഹി ദേഹി മേ പരമേശ്വരി അതിങ്ങനെ കണ്ടിന്യൂസ് ചൊല്ലിക്കൊണ്ടിരിക്കുക. കണ്ടിന്യൂസ് നമ്മൾ മനസ്സിൽ കോൺഷ്യസ് മൈൻഡിൽ നമ്മൾ കുറേ കണ്ടിന്യൂസ് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ സബ് കോൺഷ്യസ് മൈൻഡ് ആ ഡ്യൂട്ടി ഏറ്റെടുത്ത് അതിൻ്റേതായ പോസിറ്റീവായ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മളിലേക്ക് കൊണ്ടുവരും. അപ്പോൾ ഇത് നമ്മൾ ഫലം പറയുമ്പോഴെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ആത്മീയ തലത്തിലേക്ക് വരുമ്പോഴത്തേക്ക്, സ്പിരിച്വൽ തലത്തിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളിൽ സിക്സ്ത് സെൻസ് ഉണ്ടാ ഉണരും. എല്ലാവരും എല്ലാ സാധാരണ മനുഷ്യരിലും ഉണ്ടാകുന്ന ഒരു കാര്യമാണ് സിക്സ്ത് സെൻസ്. പ്രവചന സ്വഭാവം നമ്മളിലേക്ക് കൈവരും. ഈ പ്രവചന സ്വഭാവം കൈവരുമ്പോഴെപ്പോഴും പോസിറ്റീവ് അല്ലാത്ത കാര്യങ്ങളാണ് നമ്മളിലേക്ക് ആദ്യം വരിക. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ആർക്കും ആ നിങ്ങൾക്ക് അത് സംഭവിക്കും ഇത് സംഭവിക്കും, ആരും ലോട്ടറി അടിക്കുന്നു ഉറപ്പോടെ പറയുന്നില്ല, പക്ഷേ അത് സംഭവിക്കും, സൈക്കിളിൽ പോകുമ്പോൾ അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ പറയും. അപ്പോൾ അത് ഒരു പ്രവചനത്തിൽ പറയുമ്പോഴത്തേക്കും പറയുന്ന ആൾക്കും കേൾക്കുന്ന ആൾക്കും ഒരുപോലെ ഇതിൽ അനുഭവവേദ്യമാകും. അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പ്രവചനം എന്നുള്ള ആ ഇൻറ്റ്യൂഷൻസ് നമ്മളിലേക്ക് വരുമ്പോൾ നമ്മളെപ്പോഴും പോസിറ്റീവായിരിക്കാനും പോസിറ്റീവായത് മാത്രം നമ്മളിലേക്ക് ആകർഷിക്കപ്പെടാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ എന്താണ്, നമ്മൾ കോൺഷ്യസ്ലി എപ്പോഴും പോസിറ്റീവായിട്ട് മാത്രം ഇരിക്കുക. കാര്യം ഇപ്പം ഇന്നൊരു വ്യക്തി എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ അദ്ദേഹത്തിന് കുറേ ഇൻറ്റ്യൂഷൻസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇൻറ്റ്യൂഷൻസ് കിട്ടുമ്പോഴും പ്രശ്നങ്ങളാവുന്ന ഇൻറ്റ്യൂഷൻസ് ആണ് കിട്ടുന്നത്. അപ്പോൾ ആ വ്യക്തി എൻ്റെ അടുത്ത് പറയാണ്, സാറേ എനിക്ക് ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇപ്പം ഈയിടയ്ക്ക് നടന്ന ഒരു മരണം പോലും അദ്ദേഹം നേരത്തെ പറഞ്ഞതാണ്, പക്ഷേ എൻ്റെ കാര്യങ്ങളൊന്നും എനിക്ക് കിട്ടുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ ഇതിൽ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ അദ്ദേഹത്തിന് ഞാൻ മറുപടി പറഞ്ഞില്ല. മറുപടി ഇപ്പം ഈ വീഡിയോ കാണും, ഇല്ലെങ്കിൽ അത് പിന്നെ അദ്ദേഹത്തിനോട് ഞാൻ പേഴ്സണലി സംസാരിക്കും. എപ്പോഴും നമുക്കാകട്ടെ ബാക്കിയുള്ളവർക്കാകട്ടെ ഹിതകരമല്ലാത്തൊരു കാര്യം സംഭവിക്കുന്നു എന്നറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിൽ നിന്ന് വിമുക്തി നേടാനായിട്ട് പ്രാർത്ഥിക്കുക. അത് ആ ആ ആൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്. കാര്യം പ്രവചനത്തിൽ എപ്പോഴും പോസിറ്റീവ് അല്ലാത്ത കാര്യങ്ങളാണ് മുന്നോട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും ഞാൻ പറയാറത് റിജക്റ്റ് അടിക്കുക, റിജക്റ്റ് അടിക്കുക, റിജക്റ്റ് അടിച്ചാൽ പോകുമെന്ന് ആലോചിക്കുക. അതിന് ചെറിയ ചെറിയ ചില ഫിസിക്കൽ ആൻഡ് മെൻ്റൽ ചില ബ്ലോക്കുകൾ മാറ്റുന്നൊരു പരിപാടിയുണ്ട്, അത് ചെയ്യുക. അത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പതുക്കെ പതുക്കെ ആ ഒരു അനുഭവത്തിൽ നിന്ന് മാറും. ഇപ്പോൾ റോഡ് ക്ലോസ്ഡ്, ടേക്ക് ഡൈവേർഷൻ എന്ന് പറയുന്ന പോലെ അതൊരു മുന്നറിയിപ്പ് തരും. അങ്ങനെ ഒരു റോട്ടിലൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തുകയില്ല എന്ന് മുന്നറിയിപ്പ് തരും. അതുപോലെ ഇത് മുന്നറിയിപ്പായിട്ട് കണ്ടിട്ട് ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ ഇത് ചെയ്യണം. അല്ലാണ്ട് അതോടൊപ്പം തന്നെ ഒരാളുടെ കാര്യം അറിഞ്ഞാൽ അതെ ഇങ്ങനെയാണ്, എനിക്ക് ഇങ്ങനെ പ്രശ്നമാകുമെന്ന് ഞാനിങ്ങനെ കണ്ടു എന്ന് പറഞ്ഞിട്ട് പേടിപ്പിക്കാനും പാടില്ല. നമ്മൾ തന്നെ നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ ആകുമ്പോൾ നമ്മൾ തന്നെ അതിൽ ഒരു എന്താണ് അത് തിരുത്തപ്പെടാനായിട്ട് നല്ല അനുഭവത്തിലേക്ക് വരാനുള്ള സങ്കല്പം ചെയ്യുക. തീവ്രമായിട്ട് ആഗ്രഹങ്ങൾ മനസ്സിൽ കൊണ്ടുവരിക കേട്ടോ. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം നമുക്കെല്ലാവർക്കും സകുടുംബം എല്ലാവർക്കും ദീർഘായുസ്സുള്ളതും സമ്പൂർണ്ണ ആരോഗ്യമുള്ളതും സൽസന്താനങ്ങളുണ്ടാകുന്നതും സമ്പൽ സമൃദ്ധി ഉണ്ടാകുന്നതും കുട്ടികളെല്ലാവരും അവരെഴുതുന്ന പരീക്ഷയ്ക്ക് നല്ല രീതിയിൽ വിജയിക്കുന്നതും അതുപോലെ ഓരോരുത്തരും ആഗ്രഹിക്കുന്ന രീതിയിൽ സ്വന്തമായിട്ട് വീട് വാങ്ങിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കട്ടെ, സ്വന്തമായിട്ട് സ്ഥലം വാങ്ങിച്ച് വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കട്ടെ, അതുപോലെ ഇപ്പോഴുള്ള വസ്തു ക്രയവിക്രയം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കട്ടെ. പിന്നെ കുറേയധികം ആൾക്കാരാണ് ആഗ്രഹിക്കുന്നതാണ് സ്വർണത്തിന് ഇപ്പോൾ ഇരുപത്തയ്യായിരം രൂപയൊക്കെ കുറയുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നുണ്ട്, അവിടെ തമ്മനറിയാം.
അതും വരട്ടെ, എല്ലാവർക്കും എല്ലാം വാങ്ങാവുന്ന രീതിയിലേക്ക് വില നിലവാരം വരട്ടെ. അതുപോലെ തന്നെ കേരളത്തിൽ എപ്പോഴും ചർച്ചയാകുന്ന ഡാമിന്റെ കാര്യത്തിൽ പൂർണ്ണ സുരക്ഷിതത്വം ഉണ്ടാകട്ടെ. അതാണ് എനിക്ക് മെയിൻ പ്രാർത്ഥിക്കാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് തീർന്ന് ഇരുപത്തിയേഴിലും ഇതുപോലെ തന്നെ കേരളത്തിലെ ആബാലവൃദ്ധം ജനങ്ങളും സന്തോഷത്തോടെ ഇരിക്കട്ടെ. ഇതിലെ പ്രത്യേകിച്ച് പ്രകൃതി വിഭവങ്ങൾ, ജലം, വായു, അഗ്നി, ആകാശം, ഭൂമി, ഇതെല്ലാം സന്തുലിതാവസ്ഥ നിൽക്കട്ടെ. പ്രത്യേകിച്ച് ജലസംഭരണികൾ സുരക്ഷിതത്വത്തോടെ ഇരിക്കട്ടെ എന്ന് ഈ പ്രപഞ്ചശക്തികളോട്, ത്രിമൂർത്തികളോട്, പരാശക്തി പരമാത്മ ചൈതന്യങ്ങളോട് പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്യുന്നു. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിനെ കാക്കുന്ന സ്വാമി അയ്യപ്പൻ, പഴനിമുരുകൻ, നമ്മുടെ ചോറ്റാനിക്കരയമ്മ, കൊടുങ്ങല്ലൂരമ്മ, ഗുരുവായൂരപ്പൻ തുടങ്ങി പത്മനാഭസ്വാമി തൊട്ട് അങ്ങേയറ്റം വരെ, എന്താ അനന്തേശ്വര ക്ഷേത്രം വരെ, കുമ്പള എവിടെയാണ്, കാസർഗോഡ്, എല്ലാ ദേവതകളോടും പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്യുന്നു. എല്ലാവർക്കും എല്ലാ നന്മകളും വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം Srinivasa Pai. All the best to all. Thank you all. Bless you all. I am sorry, please forgive me. I love you all. Thank you all. നിങ്ങളുടെ സ്വന്തം ശ്രീനിവാസ പൈ.